ഹായ് ഹലോ. അപ്പോൾ നമ്മൾ കരുവിസാവയിൽ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് നേരെ തക്കായാമയിലേക്കാണ് പോകുന്നത്. ട്രെയിനിലാണ് യാത്ര. തക്കായാമയിലെത്തിയിട്ട് ആദ്യം നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. എന്നിട്ട് ലഗേജൊക്കെ അവിടെ വെച്ചതിന് ശേഷം ഇറങ്ങി. ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് ഹിഡ ഫോക്ക് വില്ലേജിലേക്കാണ്. അരമണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. സ്ഥലം എത്തിയപ്പോഴേക്കും നമ്മൾ ബസ് ഇറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ചെറുതായിട്ട് മഴ പൊടിയുണ്ടായിരുന്നു. അങ്ങനെ നടന്നവിടെ എത്തിയപ്പോഴേക്കും മഴ മുറുകി. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അതിനാൽ കുറച്ച് ഭാഗം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ എൻട്രൻസ് ഒക്കെ. പിന്നെ കുറച്ച് മഴ തോർന്നപ്പോഴേക്കും നമ്മൾ അകത്തേക്ക് കയറി. ഇവിടെ ഇങ്ങനെയാണ് നമ്മളവിടെ കയറുമ്പോൾ കാണാൻ പറ്റുന്നത്. ഒരു വലിയൊരു തടാകം. ആ തടാകത്തിന് ചുറ്റുമായിട്ടൊരു ചെറിയൊരു കുന്ന് പോലെയുള്ളൊരു സ്ഥലമാണ്. അവിടെ കുറേ വീടുകൾ, പഴയ കാല വീടുകൾ, അതായത് നൂറ് മുതൽ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള വീടുകളൊക്കെ അതേപോലെ തന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് അതേ സറൗണ്ടിങ്സും അതുപോലെ ആക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതായത് ഒരു കുന്നിൻ്റെ ചെരുവിലാണെങ്കിൽ ചെരുവിലുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിട്ടാണ് ആ വീടും വെച്ചിരിക്കുന്നത്. അതോടൊപ്പം ആ വീടിൻ്റെ ഹിസ്റ്ററിയും അവിടെ ഇംഗ്ലീഷിലും ജാപ്പനീസിലും എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പണ്ട് അത് സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഫോട്ടോയും കൂടി അവർ വെച്ചിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ എയർ മ്യൂസിയമാണ്. ഇവിടെ നമുക്ക് പല കാലഘട്ടത്തിലുള്ള മുപ്പതോളം വീടുകളും അതിൻ്റെ ഉൾവശവും കാണാൻ പറ്റും. ഇതൊരു ആർട്ട് മ്യൂസിയമാണ്. അതുകൊണ്ട് ഈ വീടുകളിലൊന്നും ആരും തന്നെ താമസിക്കുന്നൊന്നുമില്ല. പിന്നെ ഇവിടെ അധികം ടൂറിസ്റ്റുകളൊന്നും ഉണ്ടായിരുന്നുമില്ല. ഈ വീടുകളുടെയൊക്കെ കൺസ്ട്രക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഭൂപ്രകൃതിക്ക് അനുസരിച്ചുള്ള വീടുകളാണ്. ചൂടും തണുപ്പൊക്കെ ഇവിടെ എക്സ്ട്രീംസ് ആയതുകൊണ്ട് അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവ അതിൻ്റെ മേൽക്കൂര കണ്ടില്ലേ, വൈക്കോലിങ്ങനെ കംപ്രസ് ചെയ്തിട്ടുള്ള ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഷിംഗിൾസും ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വീട് പണിക്കായിട്ട് പൂർണ്ണമായിട്ടും അവർ മരത്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാ വീടും ഓപ്പൺ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവർ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന സാധനങ്ങളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് കാണാനും അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ മനസ്സിലാക്കാനും പറ്റും. ഇത് പണ്ട് അവർ ഉപയോഗിച്ചിരുന്ന അടുപ്പാണ്. ഇത് മീനൊക്കെ ചുട്ട് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഇതിൻ്റെ തറയിൽ വിരിച്ചിരിക്കുന്ന ഷീറ്റ് കണ്ടോ, ഇതിനെ തത്തമ്മ എന്നാണ് ജാപ്പനീസിൽ പറയുന്നത്. ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും ആയുധങ്ങളും ഒക്കെയാണ്. ഇത് മച്ചിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടെയും ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഒടിഞ്ഞ് വീണ് പോകുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. പക്ഷേ ഇവരുടെ കെട്ട് നല്ല സ്ട്രോങ് ആണ്. ഈ കാണുന്ന സ്റ്റെപ്സും അതുപോലെ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ കാണുന്ന ടൈൽസും എല്ലാം തന്നെ മരം കൊണ്ടുണ്ടാക്കിയതാണ്.
ഇങ്ങനെയുള്ളൊരു അഞ്ചാറ് വീടുകൾ ഞാൻ ഉള്ളിൽ കയറി കണ്ടു തീർത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നന്നായി ക്ഷീണിച്ചു. ക്ഷീണത്തേക്കാൾ കൂടുതൽ ഇവിടുത്തെ സൈലൻസാണ് എന്നെ ബോറടിപ്പിച്ചത്. ആകെയുള്ളത് ചീവീടിൻ്റെ സൗണ്ടാണ്. മൊത്തത്തിലൊരു നിഗൂഢത. അല്ലെങ്കിലും ഹിസ്റ്ററി എനിക്ക് പണ്ടേ താരാട്ട് പാട്ട് പോലെയാണ്. എൻ്റെ കൂടെ വന്ന രണ്ട് സഞ്ചാരികളും ബാക്കിയുള്ള വീടുകളെല്ലാം കണ്ട് തീർത്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ വീടിൻ്റെ പടിയിലിരുന്ന് ഞാനൊരു നാപ്പ് എടുത്തു. എൻ്റെ ക്ഷീണമൊക്കെ മാറി കഴിഞ്ഞിട്ട് ഞാൻ അവസാനമായിട്ട് ഈ വീടും കൂടി കണ്ടു. ഇതിൻ്റെ ഉള്ളിൽ അവർ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ഡ്രസ്സൊക്കെയാണ് കാണുന്നത്. അത് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയലിനെ കുറിച്ചൊക്കെ അവർ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ Hida folk village കണ്ട് ക്ഷീണിച്ചിട്ട് നമ്മൾ അവസാനം റൂമിലേക്ക് പോന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.